उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशा रामपूर्वा।
എൻ്റെ സരസ്വതി ദേവിയെ കാത്തു രക്ഷിക്കണേ. ഇന്ന് പോയിട്ട് എല്ലാ ക്ലാസ്സിലും ചോദ്യം ചോദിക്കണം. ഒരു ടെസ്റ്റ് പേപ്പർ ഇടണം. സ്പോർട്സ് പീരീഡുള്ള ഏതൊക്കെ ക്ലാസ്സുകാരാണോ എന്തോ. പക്ഷേ ഇന്നലെ എഴുതി വെക്കാൻ ഞാൻ മറന്നുപോയി. ഒരെണ്ണത്തിന് ഞാൻ ഗ്രൗണ്ടിൽ ഇറക്കത്തില്ല. ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി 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 ഞാൻ പിള്ളേർ ഇത്ര ഏളുതരം പഠിച്ചത്. ഇന്ന് പിള്ളേരെ ഞാൻ അടിക്കും. ഇന്ന് ഞാൻ ചോദ്യം ചോദിച്ച് അടിക്കും. അടിച്ച് പട പട പടാന്നുള്ള സൗണ്ട് എൻ്റെ ചെവിയിൽ ഞാൻ കേൾക്കും. ഉഫ്. വേഗം ആവട്ടെ, എന്തൊക്കെ ഉണ്ടാക്കണം. ഇന്ന് ഉപ്പുമാവ് വല്ലതും ഉണ്ടാക്കി വെച്ചാൽ മതി, പിന്നെ അതൊക്കെ മതി അങ്ങേർക്ക്. ഡോ, താനിതെവിടെ പോവാൻ നിൽക്കുവാ? സ്കൂളിലോട്ട്. ആ പിന്നെ രാവിലത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് പയറ് കറി, മീൻ വറുത്തത്, ചമ്മന്തി. എനിക്കിന്ന് നേരത്തെ പോകണം കേട്ടോ. കാര്യം ഇന്ന് ചോദ്യം ചോദ്യം ഉള്ളതാ. എല്ലാ ദിവസവും ചോദ്യം ചോദ്യം ഉള്ളതാ, എന്നാൽ ഇന്ന് പ്രത്യേകമായിട്ടൊരു ചോദ്യം ചോദ്യം ഉള്ളതാ. രണ്ടടി എക്സ്ട്രാ കൊടുക്കണം പിള്ളേർക്ക്. അതുകൊണ്ട് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല സാറേ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യണം. പിന്നെ ഏതൊക്കെ ക്ലാസ്സിൽ ഇന്ന് സ്പോർട്സ് പീരീഡ് ഉണ്ട് അതൊക്കെ നോട്ട് ചെയ്ത് അവരുടെയൊക്കെ ക്ലാസ്സിൽ എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി കയറാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പോവാ. ആ പിന്നെ പോകുന്ന വഴിക്ക് അങ്ങാടിക്കടയിൽ നിന്ന് നല്ല രണ്ട് ചൂരൽ മേടിക്കണം. ഞാൻ പറഞ്ഞായിരുന്നു, ഈ കാന്താരി എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു തരം പ്രത്യേക ചൂരലുണ്ടേ, ഹൈദരാബാദിൽ നിന്ന് എന്താണ്ട് ഇറക്കുമതി ചെയ്യുന്നതാണ്. ഞാനത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും മേടിക്കണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം സാറേ. അതിനിന്ന് വേനലവധി തുടങ്ങിയില്ലേ? ഇന്ന് വേനലവധി തുടങ്ങിയ ദിവസമല്ലേ, മറന്നുപോയോ? എടോ, റിട്ടയർമെൻറ്റ് അടുക്കാറാവുമ്പോഴത്തേന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കുട്ടികളെ കാണണമെന്നും സ്കൂളിൽ പോകണമെന്നും കുട്ടികളെ അടിക്കണമെന്നും ചോക്ക് തിന്നണമെന്നും ഒക്കെ തോന്നും. ഇത് ഞാൻ ഈ പ്രതിസന്ധി തരണം ചെയ്ത് വന്നവനാ. ഒരു 2-3 മാസം കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. ഇപ്പം താൻ വേനലവധി സന്തോഷത്തോടു കൂടി ചെലവഴിക്കാൻ നോക്ക്. താൻ ഒരു കാര്യം ചെയ്യ്, സാരി അഴിച്ചിട്ടിട്ടിങ്ങ് വാ.
എന്തിന്?
എടോ, സാരി മാറി വേറെ തുണി ഇട്ടുകൊണ്ട് വരാനും നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാന്ന്. ചേടാ, മൊത്തം നെഗറ്റീവ് ചിന്താഗതി.
ഓ, ഒന്നും പറയണ്ട ബീന ടീച്ചറെ. പിന്നെ പ്രഭാകരൻ സാറ് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം അങ്ങോട്ട് ഓർത്തത്. എനിക്ക് ഇത്രയ്ക്ക് മറവിയോന്നാ സാറ് പറയുന്നത്, റിട്ടയർമെന്റ് ആവാൻ നേരത്ത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്. അല്ലേലും ടീച്ചറെ, ഈ 2 മാസമൊക്കെ കുട്ടികൾക്ക് അവധി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇത്തിരി കൂടുതലല്ലേ ടീച്ചറെ? ഈ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിരുന്നാലല്ലേ എന്തെങ്കിലും നാലക്ഷരം പഠിക്കൂ. അത് മാത്രമല്ല, ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങളോ അതും ഇതും കാരണം കുട്ടികൾക്ക് പകുതി ദിവസം സ്കൂൾ അടച്ചിടുവല്ലേ. ഈ 2 മാസം അവധി എന്നുള്ളത് ഒരു 2 ആഴ്ച ആക്കിക്കൊണ്ട് ഉത്തരവ് ഇടണം. ഞാൻ കളക്ടറെ ഒന്ന് വിളിച്ച് തിരുവനന്തപുരത്തോട്ടൊന്ന് വിളിച്ചാലോ എന്ന് ആലോചിക്കുവാ.
എന്റെ പൊന്നു സുഷമ ടീച്ചറെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ആകപ്പാടെ നമ്മൾ ടീച്ചർമാർക്ക് കിട്ടുന്ന സന്തോഷ സമയങ്ങളാ. ഒന്ന് മിണ്ടാതെ പൊയ്ക്കേ വെച്ചിട്ട്.
ഇത്രയ്ക്ക് ഉദാസീനതയുള്ള ഒരു അധ്യാപക വർഗത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല. 10 പേരൊന്ന് ഒപ്പിട്ടാ കളക്ടറെ കൊണ്ട് ബില്ല് പാസ്സാക്കിക്കുന്ന കാര്യം ഞാൻ ഏറ്റതാ. ഇനിയിപ്പോൾ എന്തോ ചെയ്യും? ട്യൂഷൻ എടുക്കാനും പറ്റത്തില്ല, ഗവൺമെന്റ് ടീച്ചർമാർക്ക് ട്യൂഷൻ എടുക്കാനും പറ്റത്തില്ല. അല്ലാതെ 10 പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നിരുത്തി പഠിപ്പിച്ച് ടോർച്ചർ ചെയ്യായിരുന്നു. ഞാൻ എങ്ങനെ 2 മാസം കഴിച്ചു കൂട്ടും? 30 30 60. ഞാൻ എങ്ങനെ ഈ 60 ദിവസം കഴിച്ചു കൂട്ടുമെന്ന് എനിക്കറിയത്തില്ല. സ്കൂളുള്ള കാലം. ആ, ഗുഡ് മോർണിംഗ്. ഇരിക്കി ഇരിക്കി ഇരിക്കി. എന്തുവാടേ, പഠിച്ചോണ്ട് വരാനുള്ളതൊക്കെ പഠിച്ചോണ്ട് വന്നായിരുന്നോ?
ആ, വന്നു ടീച്ചറേ.
യെസ് മിസ്. ആ, അപ്പം ഇന്ന് ചോദ്യം ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ, അത് ഞാനങ്ങ് മറന്നുപോയി.
ടീച്ചറെ, മഞ്ജുഷയ്ക്ക് മൂത്രം ഒഴിക്കണോന്ന്.
അപ്പം പിന്നെ ആർക്കാടേ, ആർക്കാ ഇന്റർവെല്ല് തന്നേക്കുന്നത്?
മഞ്ജുഷയ്ക്ക്.
കക്കൂസി പോകാനും മൂത്രം ഒഴിക്കാനും അപ്പി ഇടാനും ഒക്കെയാ. അല്ലാതെ ക്ലാസ്സിൽ ടീച്ചർ വന്ന് കഴിയുമ്പോൾ മൂത്രം ഒഴിക്കണം അപ്പി ഇടണമെന്നും പറഞ്ഞുകൊണ്ടുള്ള പോക്ക് നടക്കത്തില്ല. മനസ്സിലായല്ലോ? ഇല്ലേ അവിടെ? ആ, ക്ലാസ് കഴിയുമ്പോൾ ഇന്റർവെല്ല് കിട്ടുമല്ലോ, അപ്പോൾ പോയാൽ മതി. വന്ന് കയറിയില്ല, അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടങ്ങ് സാധിക്കാൻ പോണം പോലും. പിന്നെ പഠിച്ചോണ്ട് വരാത്തവര് എഴുന്നേറ്റോ, അതുപോലെ എഴുന്നേറ്റ് ഇവിടെ വന്ന് നിരന്നേക്ക്. ലീഡറേ, ആ എൻ്റെ ടേബിളിൻ്റെ മുകളിലേ ഒരു വലിയ ചൂര ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ. സന്ധ്യാലക്ഷ്മി, എന്തുവാടേ മുടി കെട്ടി വെച്ചേക്കുന്നത്? ഒരു 100-150 പിന്നലെങ്കിലും പിന്നിട്ടുണ്ടല്ലോ. ഈ പിന്നുന്ന സമയത്ത് ഇയാൾക്ക് എന്തെങ്കിലും ഒരു പ്രബന്ധം പഠിച്ചുകൂടായിരുന്നോടെ? എന്തുവാടാ കോല് പോലത്തെ പാൻറ്റും ഒക്കെ ഇട്ടോണ്ട് വരുന്നത്? നിന്നോട് 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് മര്യാദയ്ക്ക് യൂണിഫോമിൻ്റെ ഒരു ഡെക്കോറം ഉണ്ട്, അതനുസരിച്ച് യൂണിഫോം ഇട്ടോണ്ട് വരണമെന്ന്. കോല് പോലെ അടിച്ചോണ്ട് അവൻ പാൻറ്റും ഇട്ടോണ്ട് വരുത്തുള്ളൂ. അതുപോലെ ടീഷർട്ട്, യൂണിഫോമിന്റെ കളറിലെ ടീഷർട്ടും ഇവിടെ പറ്റത്തില്ല. ഞാനാണ് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ, മനസ്സിലായല്ലോ? ആ, ബുക്കെടുത്തേടേ.
ഹാ, അതൊക്കെ ഒരു കാലം.
ഓ, പിള്ളേർക്ക് അടി കൊടുക്കാനിട്ടാന്ന് തോന്നുന്നു. കൈക്കും കാലിനും ഒക്കെ എന്തൊരു പിരിപിരിപ്പ്. കൂട്ട്.
അയ്യോ അയ്യോ, തനിക്കെന്തുവാണ് വട്ടായോ? തനിക്ക് വട്ടാണോ? ഓ, എന്റെ കൈ അടിച്ചും ഒടിച്ച് ഈ പിള്ളേരൊക്കെ ഇവരെ സഹിച്ചത് തന്നെ ഒരു പാടാണ്. കൈക്കൊക്കെ അങ്ങ് കിരികിരിക്കുന്നു. ഒരു അടിയൊന്നും തരാഞ്ഞിട്ടേ. ഈ സമയമാകുമ്പോൾ ഞാൻ എട്ടാം ക്ലാസ്സിനെയും ആറാം ക്ലാസ്സിനെയൊക്കെ ഇങ്ങനെ അടി കൊടുക്കുന്ന ഒരു സമയമാണ്. എനിക്ക് കൈക്കൊക്കെ ഇങ്ങനെ വിറവൽ വരുന്നു ആ സമയമായപ്പം. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് തീരെ നിക്കക്കള്ളി ഇല്ലെങ്കിൽ നീ ആ പേപ്പറില്ലേ, പരീക്ഷ പേപ്പർ, അതെടുത്ത് വെച്ചൊന്ന് വാല്യുവേഷൻ എങ്ങാനും ചെയ്യ്. ആ പേപ്പറിനകത്ത് നിന്ന് ഇച്ചിരി മണവും ഗുണവും ഒക്കെ കിട്ടും സ്കൂളിൻ്റെ. ചെല്ല്. ഓ, എൻ്റെ കൈ അടിച്ചങ്ങ് ഒടിച്ച്. പേപ്പർ നോക്കാം അല്ലേ, സ്കൂളിൻ്റെ ഒരു മണമൊക്കെ കിട്ടും. ആ പേപ്പർ നോക്കട്ടെ. ഒക്കെ പ്രാന്താന്നോ, മെൻ്റൽ ആശുപത്രി കൊണ്ടുപോകണം ഇതിനെയൊക്കെ.
Acho chango eh.
What is the biggest gate? Colgate. List 5 properties of a poor conductor. Conductor നമുക്ക് ചില്ലറ തരത്തില്ല. കണ്ടക്ടർ നമ്മളെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്യും, പ്രത്യേകിച്ച്. അയ്യോ, ഇതെന്ത് കണ്ടക്ടർ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? MH ബസ്സിനകത്തെ കണ്ടക്ടർ കുളിക്കത്തില്ല. ഓ, ബസ് കണ്ടക്ടറെ പറ്റി എഴുതിയിരിക്കുന്നു. ഇലക്ട്രിക് കണ്ടക്ടറെ പറ്റി ചോദിക്കുമ്പോ ഇവ ബസ് കണ്ടക്ടറെ പറ്റി എഴുതിയിരിക്കുന്നു. ഇവനെ എന്റെ കൺമുന്നിൽ എങ്ങാണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭിത്തിയെ പിടിച്ചു വെച്ച് തേച്ചൊരച്ചേനെ. ഹാൻഡ് റൈറ്റിംഗ് നല്ലതായിരുന്നു. അര മാർക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതിയിരിക്കുന്ന വായിച്ചു കഴിഞ്ഞാൽ. What are the sources of food? Swiggy, Zomato. Prabhakaran സാറേ,
Prabhakaran സാറേ.
ഓ, ഈ പെണ്ണും പുള്ള മനുഷ്യന് സ്വസ്ഥത തരത്തില്ലല്ലോ. എന്നിട്ട് തിന്നാവേ.
പ്രഭാകരൻ സാറേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ, ഓ, ദാ വരുന്നേ.
സാറേ,
എന്തുവാ?
ഇങ്ങ് വന്നിരുന്നേ.
What is heart attack എന്നുള്ള ചോദ്യത്തിന് heart attack is a attack on heart. What is blood pressure എന്ന് ചോദിച്ചപ്പോഴത്തേന് blood pressure is a pressure of blood. ഇതിനൊക്കെ ഞാൻ എന്തോ ഞാൻ ഇതിനൊക്കെ മറുപടി ഞാൻ പറയും. മൂന്നാല് വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഈ പേപ്പർ നോക്കിയിട്ട് എനിക്ക് തലഭ്രാന്ത് വരുവാ. ഈ കുട്ടികൾ എങ്ങനെ പാസ്സാവും സാറേ? ഈ കുട്ടികൾ എങ്ങനെ പാസ്സാവും? എനിക്കറിയാൻ മേല. എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, എന്താണ് green revolution? Green revolution is a revolution. This is a greening of colour. It is a very good revolution and very nice revolution. ഈ പിള്ളേരൊക്കെ എന്തിനാ സ്കൂളിൽ വന്ന് എൻ്റെ ക്ലാസ്സിൽ കണ്ണും മിഴിച്ചിരുന്നേന്ന് എനിക്കറിയാൻ വയ്യ. അതൊരു തരത്തിനും തഞ്ചത്തിനും അങ്ങ് ഇട്ട് കൊടുക്ക്. ഹോ, എൻ്റെ സമയത്തൊക്കെ ഉള്ള പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നീ തലയിൽ കൂടി മുണ്ട് വിട്ടുകൊണ്ട് പോയി ആത്മഹത്യ ചെയ്യും. അത്തരത്തിലുള്ള പേപ്പറുകൾ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതൊന്നും ഒന്നുമില്ല.
എനിക്ക് പിന്നെ പിള്ളേർ കൈമടക്ക് വെച്ച് തരുമായിരുന്നു. പേപ്പറിനകത്തെ 100 രൂപയുടെ 500 രൂപയുടെയൊക്കെ not stapler ചെയ്ത് വെച്ച് തരും. 100 രൂപയൊക്കെ തരുന്നവനെയൊക്കെ ഞാനങ്ങ് ജയിപ്പിക്കും. 500 രൂപയൊക്കെ തരുന്നവനൊക്കെ ഞാൻ 45 50 മാർക്ക് കൊടുക്കുമായിരുന്നു.
നമസ്കാരം ആന്റി. ആരാ?
മേഡം, ഞാൻ ഈ K&K കമ്പനിയുടെ മാനേജറാണേ. അപ്പം ഞങ്ങളുടെ ഈ പഠനപരമായിട്ട് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ കൊണ്ടുപോയി സെയിൽ ചെയ്യണം. കുറച്ച് നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ട് മേഡം. അപ്പം മേഡം ഒന്ന് നോക്കുവോ? ദേ എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ട്?
അയ്യോ ഒന്നും വേണ്ട.
അല്ല മേഡം, ഒന്ന് നോക്കിയാൽ മതി. നോക്കുന്നതിന് പൈസ ഒന്നും തരണ്ടല്ലോ. അതേണ്ട, മേഡത്തിന് പറ്റിയ ബുക്കാണ് കേട്ടോ. അത് നല്ല ബുക്കാണിത്.
ബുക്ക് വേണ്ട.
ബുക്ക് വേണ്ടേ? ബുക്ക് വേണമെങ്കിൽ ഇതേ. എന്നാ പിന്നെ മേഡം, ദേ മേഡത്തിന് പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് ആണിത്. ഇതിപ്പോ നമ്മളിപ്പോ മൊത്തത്തിലുള്ള ആൾക്കാരും ഫോണിനകത്ത് ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടോണ്ടിരിക്കുവല്ലേ? അപ്പൊ ഇൻസ്റ്റാഗ്രാം റീൽസ് നമ്മളിങ്ങനെ ചോണ്ടി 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 പലരുടെയും ചൂണ്ടുവിരൽ തേഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് ചൂണ്ടണ്ട, ഇതിങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ നമുക്ക് സ്ക്രോൾ ചെയ്ത് തന്നോണ്ടിരിക്കും. അതുപോലെ മേഡം ഉറങ്ങി പോവുകയാണെങ്കിൽ ഇത് തന്നെ ഫോൺ ഓഫ് ആക്കി വെച്ച് തരും. അതുപോലെ ഇതിനകത്ത് പലതരം ഫിൽറ്ററുകളുണ്ട്. മേഡത്തിന് ഇപ്പൊ ലൈവായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോണേ വേണ്ടേ?
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
എന്നാ പിന്നെ ഞാൻ കുക്കർ എടുക്കട്ടെ. നല്ല അടിപൊളി കുക്കർ, ബീഫൊക്കെ പെട്ടെന്ന് വേവും മേഡം.
വേണ്ട കൊച്ചേ, കുക്കറുണ്ട്.
എന്തെങ്കിലും ഒന്ന് എടുക്കും മേഡം, ഞാൻ വെയിലത്തിങ്ങനെ വന്നതല്ലേ, ഭയങ്കര വെയിലൊക്കെ അല്ലേ. എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ്, നമുക്കൊരു 100-100 പ്രൊഡക്റ്റ് ഇങ്ങനെ വിൽക്കണമെന്ന് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടേ. ഇപ്പൊ മൊത്തത്തിലൊരു 3-4 ആയിട്ടുള്ളൂ. അതെ, അകത്ത് വന്നിട്ടേ ഒരു പണിയുണ്ട്, അത് ചെയ്യാമെങ്കിൽ മോടെ ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കാം. എന്ത് പണി? അങ്ങ് വാ, ഞാൻ പറഞ്ഞുതരാം, വാ. അയ്യോ, വീട്ടുപണിയൊന്നും ഞാൻ ചെയ്യത്തില്ല, ആരും കാണത്തില്ലെന്ന് വാന്ന്.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കണ്ണാടി വെച്ചാലേ ഒരു ഇത് വരുത്തുള്ളൂ. അതാ വട്ടു വല്ലോ ആണോ തൊള്ളയ്ക്ക്? ഞാൻ പഠിപ്പിക്കുന്ന വിഷയം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സ്. എന്തുവാ ഫിസിക്സ്? വസ്തുക്കളെ വലുതാക്കി കാണിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? മൈക്രോസ്കോപ്പ് അല്ലേ? ആ, മൈക്രോസ്കോപ്പ്. ആ, മൈക്രോസ്കോപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാ? പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. നോബുകൾ, ഒബ്ജക്റ്റീവ് ലെൻസ്, അങ്ങനെ. ഒന്നിലധികം ലെൻസുകൾ ഉപയോഗിക്കുന്ന സൂക്ഷ്മദർശിനികളെ എന്തെന്ന് വിളിക്കുന്നു?
അതെന്തുവായിരുന്നു?
Compound lens.
ആ ആ അടിക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നല്ലോ. ആ അടിക്കും, സാധനം മേടിക്കണോ? ഓ സാധനം വാങ്ങണം, സാധനം വാങ്ങണം, വാങ്ങുമല്ലോ അല്ലേ?
ആ, നീ മിണ്ടായിരുന്ന, പഠിക്ക് പഠിക്ക്. സാറ് വന്നു.
സാറ് വന്നു.
സാധനം എടുത്തില്ല. എന്തൊക്കെ സാധനമുണ്ട് കാണിച്ചേ? ആ, അത് എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനം മേടിക്കാന്ന് വിചാരിച്ചാ അതാ.
നമസ്കാരം.
ഞാൻ K&K കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്. കുറച്ച് പ്രോഡക്റ്റ്.
ആ മതി മതി മതി. ഇവിടെ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, പിന്നെന്തുവാ?
ഇവിടെ ഇല്ലാത്ത പല സാധനങ്ങളും എന്റെ ബാഗിലുണ്ട് സാർ. ഇത് K&K company അവതരിപ്പിക്കുന്ന പുതിയ പ്രൊഡക്റ്റ് ആണ് സാർ.
ഇതൊരു നല്ല ഫ്ലോർ ക്ലീനർ ആണ് മാഡം.
ഇത് ഫ്ലോർ മാത്രമല്ല, നമ്മുടെ ഭിത്തിയാകട്ടെ, ജനലിന്റെ അഴികളാവട്ടെ, അതുപോലെ കതവുകളാവട്ടെ, പാത്രമാവട്ടെ, പിള്ളേരുടെ സ്ലേറ്റ് ആവട്ടെ, ടീച്ചറുടെ പല്ല് തേക്കാൻ പറ്റത്തില്ല, ബാത്റൂം ആവട്ടെ, എല്ലാം നല്ല പളവളാന്ന് തിളങ്ങും. ഇതൊരു തുള്ളി ഒഴിച്ച് നല്ല വെള്ളത്തിനകത്ത് കലക്കി നമ്മൾ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിളങ്ങും മാഡം. തിരഞ്ഞെടുക്കട്ടെ?
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേണ്ടായോ?
ദേ ആ ഡിഷിഞ്ഞെടുത്തേ.
ഇത് നല്ല സാധനമാണ് മാഡം, നല്ല അടിപൊളി സാധനമാണ്.
ഇതിന് എത്ര രൂപ അടി വെച്ചേ?
ഇതിന് 2500 രൂപ.
അയ്യോ, 500 രൂപയുടെ സാധനത്തിന് 2500 രൂപയോ?
ഓ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാ. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനവും ചൂടാറാതിരിക്കും, തണുപ്പാറാതിരിക്കും. തണുക്കണമെങ്കിൽ തണുക്കും, ചൂടാവണമെങ്കിൽ ചൂടാകും. അങ്ങനെ വളരെ സ്പെഷ്യൽ ആയിട്ട് ജാപ്പനീന്ന് പ്രത്യേകം ഡയറക്റ്റ് ഇറക്കുമതി ചെയ്ത സാധനം മേഡം. വളരെ നല്ല സാധനം. ഇതിന്റെ വേറെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൂടി ഉണ്ട്, അതുകൂടി എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഇത് മാത്രം മതി.
ഇത് മതിയോ? ശരി,
500 രൂപയുടെ സാധനം 5 രൂപയ്ക്ക് മേടിക്കാൻ നിൽക്കുന്നോളൂ, ഈ സാധനം മേടിക്കാൻ നിൽക്കുവാന്നോ?
അല്ല സാറേ, ഇത് ചൂടൊക്കെ നിൽക്കുക, അതാ. പൈസ കിട്ടിയാൽ ഞങ്ങൾ പോവായിരുന്നു. ഓക്കെ.
വലിയ ഉപകാരം മാഡം. ശരി എന്നാ.
ആ ശരി, നാളെ വരത്തില്ലയോ?
ഓ പിന്നെ നാളെ വരാം. ഇനി എന്ത് സാധനം മേടിക്കുന്നത്?
അല്ല സാറേ, ഞാൻ ഒരു ചരവ പറഞ്ഞായിരുന്നേ, അത് ആ ടാറ്റ.
ചെരവ കൊണ്ടുപോയേ. Okay madam.
ആ ടാറ്റ, ബൈ.
പലതരം വട്ടത്തികളെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരെണ്ണത്തിനെ ആദ്യമായിട്ട് കാണും. എന്തായാലും 2300 രൂപ കിട്ടി. 500 രൂപയുടെ സാധനം 2300 രൂപയ്ക്ക്.
ഹലോ ഹലോ, മനു പി വർഗീസ് ടീച്ചറാണ്, സുഷമ ടീച്ചറാണ്.
ആ ഹലോ ടീച്ചറെ. ആ ടീച്ചറെ പല്ലും മുക്കേ കാണുന്നുള്ളൂ.
പല്ലും മൂക്കും മാത്രമേ കാണുന്നുള്ളൂ.
ആ
ആ ഇപ്പൊ കാണാവോ?
ആ ഇപ്പൊ കാണാം കാണാം.
ടീച്ചർ എല്ലാവരുടെയും പേപ്പറൊക്കെ നോക്കുമായിരുന്നു. മനു പി വർഗീസിന്റെ പേപ്പർ എന്തായാലും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫുൾ മാർക്കായിരിക്കും എന്ന് ടീച്ചർക്ക് അറിയാം. പിന്നെ എങ്ങനെ പോകുന്നു വേനലവധിയൊക്കെ? രസകരമായി തന്നെ പോകുന്നോ?
ആ ആ രസകരമായി തന്നെ പോകുന്നു.
ടീച്ചർ ഇപ്പൊ വിളിച്ചത് എന്തിനാണെന്നോ മനു പി വർഗീസ്?
ആ
നമുക്കൊരു സ്പെഷ്യൽ ക്ലാസ് വെച്ചാൽ എന്താന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. Hello hello Manu P Varghese, hello hello, സ്റ്റക്കായി പോയ പോലാണല്ലോ. ഹലോ ശരാ, ഹലോ ഹലോ.
ഓ ഭാഗ്യം, സ്റ്റക്കായാണൊക്കെ അഭിനയിക്കാൻ കിട്ടിയ ഒരു ബുദ്ധി. ഈ പെണ്ണുമ്പിളിക്ക് വേറെ പണിയൊന്നുമില്ലേ?
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു.
ഓ അങ്ങനെ 31 കഴിഞ്ഞു. ഇനി ആകെ രണ്ടേ രണ്ട് ദിവസം മാത്രം. എൻ്റെ ദിവസം അടുത്ത്.
കണ്ടതെല്ലാം കക്കും കൂട്ടുകാരാണേ.
പ്രഭാകരൻ സാറേ. ഓ സ്കൂളിൽ പോകുന്ന ദിവസം ജൂൺ 1. എത്ര ദിവസമായി ഞാൻ എൻ്റെ സ്കൂള് കണ്ടിട്ട്. എനിക്കൊന്ന് കണ്ടോളാഞ്ഞു വയ്യ. കുട്ടികളെ ഒന്നും ഞാൻ അടിക്കത്തില്ല കേട്ടോ. ഇനി സാറിന് രാവിലത്തേക്ക് എന്തേലും ആക്കിയിട്ടേ ഞാൻ ഒരുങ്ങി പോട്ടെ.
ഓ ആ
എന്തോ ഉണ്ടാക്കുന്നേ? ഉപ്പുമാവ് ഉണ്ടാക്കാം.
ആ ശരി എന്നാ.
അങ്ങയെ കാണാൻ വന്നതാണ്.
എന്നെയോ? എന്തിന്?
പ്രഭാകരൻ സാറേ, എന്നാ ഞാൻ പോട്ടെ.
മഴക്കോളുണ്ട് കേട്ടോ, നല്ല ഇടിവെട്ടി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മഴയൊക്കെ പിന്നെ എല്ലാ ജൂൺ മാസവും ഉണ്ടാവുന്നതല്ലേ?
അല്ല, ഞാൻ പറഞ്ഞതാ, നല്ല മഴക്കോളുണ്ട്.
ഒന്ന് പോയേ സാറേ, ഞാൻ പോട്ടെ.
കണക്കിലെടുത്ത് സംസ്ഥാനത്ത് 3 ജില്ലകളിൽ വിദ്യാലയങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂരിലും തൃശൂരിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി.
അയ്യോ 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 അയ്യോ.